അനധികൃത കുടിയേറ്റക്കാർ എന്ന ചാപ്പകുത്തി ഇന്ത്യക്കാരെ അപമാനിച്ച അമേരിക്കയുടെ മനുഷ്യത്വരഹിതമായ നടപടിക്കെതിരെയും ഇന്ത്യൻ പൗരന്മാരുടെ അന്തസ്സ് സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ട ബി ജെ പി സർക്കാരിനെതിരെയും കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു.
ലോകത്തെ ഏറ്റവും വലിയ ഫാസിസ്റ്റായ നരേന്ദ്രമോദി മറ്റൊരു ഫാസിസ്റ്റായ ഡൊണാൾഡ് ട്രംപുമായി കൈകോർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് പറയുന്നത്.
പ്രതിഷേധം D C C president V S Joy ഉദ്ഘാടനം ചെയ്തു. അനധികൃത കുടിയേറ്റക്കാർ എന്ന ചാപ്പകുത്തി ഇന്ത്യൻ പൗരന്മാരെ അമേരിക്കൻ ഗവൺമെന്റ് കടത്തിയ രീതി തികച്ചും മനുഷ്യത്വരഹിതമാണ്. ഇത് അത്യന്തം ദുഃഖത്തോടെ അല്ലാതെ ഒരു ഇന്ത്യക്കാരനും കണ്ടു നിൽക്കാൻ കഴിയുന്നതല്ല. ഈ അനീതിക്കെതിരെ ഓരോ ഇന്ത്യക്കാരന്റെയും ശബ്ദം ഉയരേണ്ടത് അനിവാര്യമാണെന്നും വി എസ് ജോയ് കൂട്ടിച്ചേർത്തു. ഭയാനകരമായ ഈ സംഭവവികാസങ്ങൾ മുൻകൂട്ടി അറിഞ്ഞിട്ടും അത് തടയാൻ ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല, ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സ്വതസിദ്ധമായ നിസ്സംഗതയും നിസ്സഹായതയും തുടരുകയാണ്. നമ്മുടെ പൗരന്മാർക്ക് വേണ്ടി നിലകൊള്ളുകയും മനുഷ്യാവകാശ ലംഘനത്തിന് അമേരിക്കയോട് മാപ്പ് ആവശ്യപ്പെടുകയും ചെയ്യുന്നതിന് പകരം അമേരിക്കൻ സർക്കാരിന്റെ ഈ നടപടികളെ മോദി സർക്കാർ ലജ്ജാകരമായി ന്യായീകരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യൻ ജനതയോട് മാപ്പ് പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിവെക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. D C C vice president Bheeshma Muhammad അധ്യക്ഷനായിരുന്നു. കെ പി സി സി മെമ്പർമാരായ V Madhusoodanan, V S N Namboothiri, D C C ഭാരവാഹികളായ ഷാജി പച്ചേരി, വല്ലാഞ്ചിറ ഷൗക്കത്തലി, C K Haris, P K Noufal Babu, C Sukumaran, K V Ishaq എന്നിവർ സംസാരിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.